മീന്തല മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ, ഞാൻ കണ്ടായിരുന്നു. അതിനുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നാക്കി വെച്ചു. അതൊക്കെ ചതച്ചെടുക്കാം.
ആ, എന്നാൽ ശരി, എന്നാൽ പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കാം.
ആ, ഉണ്ടാക്കിക്കോ.
നാ നാട്ടിലെ നല്ല ഒന്നാന്തരം ഷാപ്പിലെ കറി നമുക്ക് ഉണ്ടാക്കാം. അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ആ, എന്നാൽ ചട്ടിയൊക്കെ വെച്ച് വേഗം ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കറിവേപ്പിലയും ഒക്കെ ഇട്.
അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഉരുളി ഉരുളിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്, അതറിയുമോ?
അതെന്താ ചട്ടിയിലുണ്ടാക്കാത്തെ? സാധാരണ ചട്ടിയിലല്ലേ മീൻകറി ഉണ്ടാക്കണേ?
ഇത് കൂടുതലുണ്ട്, ഒരു ഒന്നര കിലോയുടെ അടുത്ത് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു.
ഉം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ഇട്ടേക്കുന്നത്?
തക്കാളി, സവാള, കടുക്, ഉലുവ, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, അപ്പോൾ നന്നായിട്ട് വ വഴറ്റി വഴറ്റി എടുക്കണം.
ചെറുള്ളി, സവാ സവാളയ്ക്ക് പകരം ചെറുള്ളി ഇടണതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്.
ആ, അപ്പോൾ നന്നായിട്ട് മൂത്ത് വഴറ്റി എടുക്കണം അല്ലേ?
എന്നാലാണ് അതിൻ്റെ ഒരു പ്രത്യേക രുചി ഉണ്ടാവുള്ളൂ.
ആ, നന്നായി മൂ വഴ വഴരണം. അതിൻ്റെ കൂടെ തന്നെ തക്കാളി നന്നായിട്ട് നല്ലോണം വെന്തുടയുകയും ചെയ്യണം.
ഉം.
സാധാരണ മീൻകറിക്ക് ചേർക്കണ എല്ലാം ആ ഇൻഗ്രീഡിയൻസ് തന്നെയാണല്ലോ ചേർക്കണത്, അല്ലാണ്ട്
അത് അത് തന്നെ. പക്ഷെ അതിനകത്ത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം, അതാണ്. അല്ലെങ്കിൽ അതിന് മൂപ്പിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച മണം നന്നായിട്ടുണ്ടാവും.
കുറച്ച് എരിവ് കൂടുതലായിരിക്കും അല്ലേ? ആ ആ
എന്നിട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് പിന്നെ മസാലകളിട്ട് നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് കൂട്ടി തിരുമ്മി എടുക്കുക.
ആ ആ ആ, മല്ലിപ്പൊടി ചേർക്കണ്ടേ?
കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതി.
ഉം.
അതിന് അല്ലെങ്കിൽ കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭയങ്കര കുത്തലും പിന്നെ മണം ഉണ്ടാവും.
നല്ല കളറ് കിട്ടാനായിട്ട് കുറച്ച് കാശ്മീരി ആ ആ ആ നല്ലത്.
കാശ്മീരി കാശ്മീരി ഇടണത് നല്ലതാണ്. ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ,
എന്നിട്ട് ശരിക്കും ഇളക്കിയെടുക്കുക. ഇളക്കി
ഈ പൊടികൾ മൂത്ത് കിടക്കണ്ടേ? മൂത്ത് കിട്ടണ്ടേ?
നന്നായിട്ടൊന്ന് മൂക്കണം. മൂത്തില്ലെങ്കിൽ അതിൻ്റെ പിന്നെ നാളെ ഒരു എന്നിട്ട് ശരിക്കും ഇങ്ങനെ. പിന്നെ അതുമല്ല, മെയിനായിട്ട് കുറച്ച് കുടംപുളി നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിലിട്ട് വെക്കണം.
വെള്ളത്തിലിട്ട് വെക്കണം ആദ്യം. ആ ആ.
വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ, വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ നീര് ശരിക്കും ഇറങ്ങണം.
പുളിയുടെ പുളി കുതിർന്ന് അതിൻ്റെ നീരിറങ്ങും.
പുളിയുടെ കുതിർന്ന് ഇറങ്ങി വന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് പുളിവെള്ളം കൂടെ ഇട്ടിട്ട് ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
പിന്നെ എല്ലാം ഇത് നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്.
പക്ഷെ ഇതിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ നാട്ടിലെ ആ ഷാപ്പിൽ പണ്ട് പോയി കഴിച്ചതിൻ്റെ ഒരു ഒരു ടേസ്റ്റിൻ്റെ ആ ഇത് വരുന്നുകൊണ്ടേയിരിക്കും. നാട്ടിലൊരു ഫീല് വന്നുകൊണ്ടിരിക്കും. ഇത് ഒറ്റയ്ക്ക് നമ്മൾ താമസിക്കുമ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടില്ല. നല്ല കൂട്ടുകാരെ കൂട്ടിയായിട്ട് ഒരുമിച്ച് പോയി ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അത് അതിൻ്റെതായ ഒരു രുചിയുണ്ട്. കൂട്ടുകാരൊക്കെ ഞങ്ങൾ നേരത്തെ താമസിച്ചപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടിയായിട്ട് ഉണ്ടാക്കുമായിരുന്നു.
ഇത് എന്ത് മീനായിരുന്നു? നെയ് നെയ്മീൻ.
അത് ഇത് നെയ്മീൻ നെയ്മീൻ മോത ഏതൊക്കെ വെക്കാം, പക്ഷെ നെയ്മീൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ അതിനൊരു നല്ല നല്ല രുചിയാണ് നെയ്മീൻ.
ആ, കുറച്ചുകൂടെ സോഫ്റ്റാണ്. ആ
അതിൽ ഇത്തിരി കൂടി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുതിർത്ത് ഒന്ന് മസാല ശരിക്കും വേവിക്കാൻ വെക്കുക.
എന്നിട്ട് ഇളക്കി ഒത്തിരി നേരം അടച്ച് വയ്ക്കുക. അടച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ആ തക്കാളിയൊക്കെ തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് നന്നായിട്ട് കിട്ടും.
തിളയ്ക്കും. ആ, ശരിക്കും പറഞ്ഞാൽ മീൻ ചട്ടി വയ്ക്കുക, കുറച്ച് എണ്ണ ഒഴിക്കുക, അത് കടുക് ആവശ്യമുള്ളവർക്ക് കടുക് ഇടാം, അല്ലാത്തവർ കടുക് ഇടാണ്ടും വയ്ക്കാറുണ്ട് സാധാരണ ഷാപ്പിലൊക്കെ.
പക്ഷെ ചിലർ ഉലുവ പൊടിച്ചു വിടാറുണ്ട് ചിലർ.
ആ, അത് അവസാനം വാങ്ങണ സമയത്ത് മതിയോ?
ഇല്ലല്ല, അത് ആദ്യമേ തന്നെ നമ്മൾ ഇട്ടല്ലോ.
ഉം.
എന്നിട്ട് മസാ ഇത് മസാല ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നെയ്മീൻ നന്നായിട്ട് കഴുകി നല്ലതായിട്ട് അതിനകത്തിട്ട് ഇളക്കിയെടുക്കുക.
ആ, ഇത് ഞാൻ പറയാം എങ്ങനെയാന്ന് വെച്ചാൽ, ആദ്യം ചട്ടി വയ്ക്കുക, ചൂടാക്കി എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്.
ആ, നല്ല നല്ല വെളിച്ചെണ്ണയിൽ, അപ്പോൾ അതിൻ്റെ നല്ല മണം ഉണ്ടാവും.
ആ, വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, ഉലുവ ഇട്ട് പൊട്ടിക്കുക, അതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം ഇട്ട് നന്നായി വഴറ്റുക.
അത് തന്നെ.
സവാള ചേർക്കരുത്, സവാളയ്ക്ക് ഒരു മധുരമായിരിക്കും. ചെറിയ ഉള്ളി ചേർക്കുക. ചെറിയ ഉള്ളി ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ, അതായത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടുക.
ശരി.
മുളക് പൊടിയുടെ പകുതി മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. നല്ല എരിവ് വേണ്ടവർക്ക് മഞ്ഞപ്പൊ മുളക് പൊടി കൂടുതലിടാം.
കാശ്മീരി ഇട്ടുവാണെങ്കിൽ കളർ നന്നായിട്ട് കിട്ടും.
കാശ്മീരി മുളക് പൊടി ഇടുവിട്ടാൽ കളറും നന്നായിട്ട് കിട്ടും. നന്നായി വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടുക. എന്നിട്ട് തക്കാളി ഇടുക. തക്കാളി ഇട്ട് വഴറ്റി തക്കാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തക്കാളി വെന്ത് വഴണ്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും കുടംപുളി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം മീൻ തല ഇടുക. മീൻ തല ഇട്ട് ഇളക്കി നന്നായി തട്ടിക്കൂട്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നല്ല കുറേ സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് ആറ് മിനിറ്റും കൊണ്ട് തല വെന്ത് കിട്ടും.
ഇത്രയേ ഉള്ളൂ.
നന്നായി വെന്തതിന് ശേഷം കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് വാങ്ങി വെച്ചാൽ മതി.
ആ, അത്രയേ ഉള്ളൂ.
അതല്ലേ? ഇതാണ് ഷാപ്പിലെ കറി.
ഷാപ്പിലെ കറി.
ഇതിൻ്റെ കൂടെ കപ്പയാണ് മെയിനായിട്ട് വേണ്ടത്.
കപ്പ ഇപ്പം നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചോറും കൂട്ടി നമുക്ക് കഴിക്കാം, അതായിരിക്കും നല്ലത്.
ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതേതായാലും വെന്ത് വരുമ്പോഴത്തേക്കും മീൻ കറി സെറ്റായിട്ടുണ്ട്.
ഇനിയിപ്പം ചോറും കൂട്ടി നമുക്ക് ചോറിൻ്റെ കൂടെ നല്ലതാണ്. കപ്പയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നമുക്ക് നമുക്ക് ചോറ് കൂട്ടി കഴിക്കാം. ചോറിൻ്റെ കൂടെ നല്ലൊരു ഇതാണ്, വിഭവമാണ് തലക്കറി.
അപ്പോൾ ചോ ഇന്നത്തെ ഉച്ചത്തെ വേറെ ഒരു കറിയും വേണ്ട, ഈ തലക്കറിയും ചോറും മാത്രം മതി.
വേറെ ഒന്നും വേണ്ട, മാത്രം മതി.